വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.
അവിടെ രക്ഷപ്പെടണം. കുട്ടിച്ചോറായി.
ഏത് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ?
ആ, മാറ്റണം, മാറ്റം എളുപ്പല്ല.
കുട്ടിച്ചോറ് മാറ്റണം നമുക്ക്. വോട്ട് ചെയ്യാണ്ടിരിക്കില്ലല്ലോ എന്തായാലും.
വോട്ടന്നില്ലേ, ഇന്നില്ലേ, ചോദിക്കുന്നില്ലേ.
വോട്ടുണ്ടോന്ന് വരെ ചോദിക്കണില്ല. പിന്നെ ഇത്
പറഞ്ഞ അവരടുത്ത് പാർട്ടിയുടെ അടുത്ത് പറഞ്ഞു, വോട്ട് ലിസ്റ്റിൽ പേരില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വോട്ടില്ല പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
എല്ലാ പാട്ടുകാരോടും പറഞ്ഞു നോക്കി, അവര് ബാധിക പറഞ്ഞില്ല.
അവര് പറഞ്ഞു കമ്പ്യൂട്ടറിൽ വരും, കമ്പ്യൂട്ടറിൽ വരും, അവിടെ വരുന്നു,
മോശമാണ് തെരഞ്ഞെടുപ്പായിട്ട് നമുക്ക് രക്ഷയില്ല, ചൂടായിട്ടും രക്ഷയില്ല, തട്ടുകട രക്ഷയില്ല, രക്ഷപ്പെടും നമ്മള്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അവിടെ രക്ഷപ്പെടണം. കുട്ടിച്ചോറായി.
ഏത് തെരഞ്ഞെടുപ്പൊക്കെ അല്ലേ?
ആ, മാറ്റണം, മാറ്റം എളുപ്പല്ല.
കുട്ടിച്ചോറ് മാറ്റണം നമുക്ക്. എങ്ങനെ മാറ്റാൻ പറ്റും നമുക്ക്? ആർക്കെങ്കിലും ഇവിടെ ഒരു വല്ല ഗുണം കിട്ടോ?
ഒരു ഗുണം കിട്ടില്ലേ,
വോട്ട് ചെയ്യാണ്ടിരിക്കില്ലല്ലോ എന്തായാലും.
വോട്ടന്നില്ലേ, പാർട്ടിക്കാർ വോട്ടില്ലേ, വോട്ട് ലിസ്റ്റിനെ കൊണ്ടുവരുന്നില്ലേ.
എന്താ അല്ല, കൃത്യമായിട്ടും എവിടെയാ താമസിക്കുമ്പോ
പറഞ്ഞ അവർക്ക് താല്പര്യമില്ലേ. ഞങ്ങള് മെഡിക്കൽ കോളേജ് തൃശ്ശൂർ
വോട്ട് അതിന് പോലും വരില്ല അവര്.
പറഞ്ഞു വരുന്നില്ലേ, ചോദിക്കുന്നില്ലേ.
വോട്ടുണ്ടോന്ന് വരെ ചോദിക്കണില്ല. പിന്നെ ഇത്
പറഞ്ഞ അവരടുത്ത് പാർട്ടിയുടെ അടുത്ത് പറഞ്ഞു, വോട്ട് ലിസ്റ്റിൽ പേരില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വോട്ടില്ല പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
എല്ലാ പാട്ടുകാരോടും പറഞ്ഞു നോക്കി, അവര് ബാധിക പറഞ്ഞില്ല.
അവര് പറഞ്ഞു കമ്പ്യൂട്ടറിൽ വരും, കമ്പ്യൂട്ടറിൽ വരും, അവിടെ വരുന്നു, വരലൊന്നും ഉണ്ടാവില്ല.
അപ്പൊ വോട്ടറുടെ ഏറ്റവും ചുരുങ്ങിയ ആവശ്യമാണ് ഒരു വോട്ട് ഉണ്ടാവുക എന്നുള്ളത്. അതിനും താല്പര്യമില്ല. പിന്നെ ഇതിനോ
ഒരു പാർട്ടി ഫോം കൊണ്ട് പൂരിപ്പിച്ച് വെച്ചു, ഫോം വരെ പഠിക്കാൻ വന്നില്ല. എന്താ അവരോട് പൂരിപ്പിച്ചിട്ട് ഒരു മാസം മേലെ
എത്ര കാലം പൂരിപ്പിച്ച് വെച്ചിട്ട് കണ്ടോ? പണ്ട കാലത്തൊക്കെ ആണെങ്കിൽ എന്താ അവരും വന്നിട്ടില്ല.
വേറെ പാർട്ടിക്കാരോട് പറഞ്ഞു, അവരും വന്നിട്ടില്ലേ.
അപ്പൊ ഈ പിന്നെ വോട്ട് ചെയ്യണ് എന്തൊരു കഷ്ടമാണ്.
നമ്മൾ വോട്ട് ചെയ്യില്ലേ, വോട്ട് ചെയ്യുന്നു, ഒരു രക്ഷയില്ല.
അല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് കച്ചവടം നടക്കണില്ലേ?
ആ, അത്യാവശ്യം നടക്കുന്നുണ്ട്.
പോരെ, ഇനിയിപ്പോ എന്താ കുഴപ്പമില്ല?
കുഴപ്പമില്ലാതെ പോണ്ട്.
ആ പോരെ. അപ്പൊ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ സ്ഥാനാർത്ഥികളൊക്കെ വന്നാ?
ആ, ഇല്ലില്ല, സ്ഥാനാർത്ഥി വന്നു.
ഇവിടെ ആരും വന്നിട്ടില്ലേ?
ആ, ആൾക്കാർ വന്നു, കസ്റ്റമർ വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥികൾ വന്നു? സ്ഥാനാർത്ഥികൾ ഒന്നും വന്നിട്ടില്ലേ?
ഇല്ല, സ്ഥാനാർത്ഥിക്ക് വന്നിട്ടില്ല.
ആ, ഈ വോട്ടിങ്ങിനെ കുറിച്ച് വല്ല തീരുമാനം ഉണ്ടോ? തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്ന ആള് ചെയ്ത രക്ഷപ്പെടുമോ അല്ലെങ്കിൽ
അതിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആവശ്യത്തിന് ആൾക്കാര് വരുന്നില്ല.
വരുന്നില്ല. ആ
അവർക്ക് ആ നേരത്താണ് ആൾക്കാർ ആവശ്യമുള്ളൂ.
ആ വോട്ട് കിട്ടി കഴിഞ്ഞാൽ സ്ഥലം വിട്ടു, പിന്നെ സ്ഥലം വിട്ടു, പിന്നെ അയക്കണില്ല.
വോട്ട് കഴിഞ്ഞ പിന്നെ കഴിഞ്ഞു, പിന്നെ ആരും സഹായിക്കലൊന്നുമില്ല.
അതെല്ലാ പാർട്ടിയും അങ്ങനെ തന്നെയാണ്.
എല്ലാ പാർട്ടികളും അങ്ങനെ, ഇനി ചില പാർട്ടികളും അങ്ങനെ. എല്ലാന്നും പറഞ്ഞാൽ ചിലരൊക്കെ കുഴപ്പമില്ല, ചിലര് പറഞ്ഞ പോലെയാ, കൈതകാല് പിടിക്കണ പോലെയാ.
ആ ആ ഇപ്പൊ തൃശ്ശൂര് നമ്മളിപ്പോ ഈ സുരേഷ് ഗോപിക്ക് രണ്ടാമത് വന്ന് നിൽക്കുന്നുണ്ട്. വല്ല രക്ഷ ഉണ്ടാവോ ഈ പ്രാവശ്യം?
ആ, രക്ഷ ഉണ്ടാവും വിചാരിക്കണു.
ആ, നിങ്ങളുടെയൊക്കെ സാറിനുണ്ടാവോ? എങ്ങനെയാ?
ആ, ഞങ്ങളുടെ സഹകരണയൊക്കെ ഉണ്ടാവും.
ആ, അപ്പൊ നമ്മുടെ വോട്ട് സുരേഷ് ഗോപി കൊടുക്കാനുള്ള പരിപാടിയാ.
ആ, ഓക്കെ തന്നെ.
Okay, thank you.
okay.
ഇല്ല, അടിപൊളിയൊന്നുമില്ല.
അടിപൊളിയായിട്ട് നടക്കണല്ലേ? അടിപൊളിയില്ല.
ഏയ് തട്ടിമുട്ടി.
തെരഞ്ഞെടുപ്പും ചൂടൊക്കെ ആയിട്ട് ഒന്നും രക്ഷയില്ല,
ഏയ് തെരഞ്ഞെടുപ്പും ബിസിനസ്സായിട്ട് മാറ്റില്ല, ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. ആരെങ്കിലും ജയിച്ചിട്ട് വല്ല കാര്യമുണ്ടാ?
ജയിച്ചാ വല്ല കാര്യം മെച്ചുണ്ടെങ്കിൽ മെച്ചുണ്ടാവും.
അല്ല, ഇങ്ങനെ നമ്മുടെ തീരുമാനം ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ കുറെ ആൾക്കാർ നിൽക്കണ്ടില്ല.
ആ
ഇപ്പൊ പാവപ്പെട്ട ആൾക്കാർക്ക് വല്ല കാര്യം കിട്ടുന്നതുകൊണ്ട് ആണ് എന്റെ ചോദ്യം.
പാവപ്പെട്ടവർക്ക് ആ
ഇപ്പൊ നിങ്ങൾക്ക് കച്ചവടമില്ല, അതിപ്പോ പെട്രോൾ വില കൂടി, കറണ്ട് ബില്ല് കൂടി, എല്ലാം കൂടി. ആരെങ്കിലും ഭരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആര് ഭരിച്ചാലും എന്താ കാര്യം? ഇത് കൂടിക്കൊണ്ടിരിക്കല്ലേ. കൊല്ലം കുറേ തുടങ്ങിയിട്ട് കോൺഗ്രസ്സുകാർ ഭരിച്ചാലുണ്ട്, മാർക്സുകാർ ഭരിച്ചാലുണ്ട്.
ആ ആ എന്നൊരു പരീക്ഷണത്തിന് വേണമെങ്കിൽ പോവാം, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ നോക്കള് BJPനെ അവര് ഭരിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കാൻ വേണമെങ്കിൽ പോവാ, അത്രയുള്ളോ.
അതുകൊണ്ട് വേറെ യാതൊരു താല്പര്യമില്ല.
ഏയ് ആര് ഭരിച്ചാലും കണക്കന്നെ.
നമ്മളെ കച്ചവടം നടക്കണം, അത് നടക്കണില്ല.
കച്ചവടം നടക്കണോ? നടക്കണില്ല. അപ്പൊ ഇനി ആ ഒരു പരീക്ഷ നമുക്ക് അതാണ് വേണമെങ്കിൽ പരീക്ഷിക്കാം, പരീക്ഷിക്കാം.
ശരിയാട്ടോ. ആ അവസാനത്തെ പരീക്ഷണം അത് പരീക്ഷണ, അല്ലാണ്ട് അത് മനസ്സോട് കൂടിയുള്ള തീരുമാനമല്ല, ഒരു പരീക്ഷണം.
അതെ, ഏയ് ഒന്നുമില്ല. അതെ, ഒരു ചാൻസ് കൊടുത്ത് നോക്കുക.
നോക്കാം നമുക്ക്, നോക്കാം നമുക്ക് എന്താ സംഭവിക്കാന്ന്.
അതന്നെ, അത്രയുള്ള.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.